ബഹുമാനപ്പെട്ട മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ ഹസ്രത്ത് ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇതിഹാസ താരമായി അകവും പുറവും അവിടുന്ന് തികഞ്ഞു പോയ സാത്വികനായ പണ്ഡിതനായി മാറിയ, ലോകത്തിൽ അവിടുന്ന് മജ്ജയിലും മാംസത്തിലും അവിടുന്ന് ഇൽമിന്റെ പൊൻപ്രഭ നിറച്ചു പോയ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിന്റെ മുജദ്ദിദായി കടന്നു വന്ന അതിന് യോഗ്യത നേടിയ മഹാനായ ഇ കെ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ ബഹുമാനപ്പെട്ടവരുണ്ടല്ലോ, ആ ബഹുമാനപ്പെട്ടവരെന്റെ പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, ഞാൻ അവിടുന്ന് ഞാൻ അവിടുന്ന് ദുനിയാവിൽ ഒരാളോട് പോലും ഇന്നേ വരെ അസൂയ വെച്ചിട്ടില്ല. ശംസുൽ ഉലമ പറയാണ്, എനിക്ക് എന്റെ ഹൃദയത്തിൽ ആരോടും അസൂയ തോന്നിയിട്ടില്ലടോ. ആർക്കാ പറയാൻ പറ്റുന്നത്? ആർക്കാ പറയാൻ പറ്റുന്നത്? അസൂയ തോന്നാത്തവരാരാ? എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങൾക്കും ബില്ലവിടെ തോന്നിയിട്ടുണ്ടാവും. തോന്നാ ഇനി തോന്നാൻ പാടില്ല. അള്ളാഹു നമ്മെ കാത്തിരക്ഷിക്കുമാറാകട്ടെ.